എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്യുന്ന മനുഷ്യൻ. തന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം എല്ലാവർക്കും ചെയ്തിരുന്ന മനുഷ്യൻ. അതായിരുന്നു Kalabhavan Navas എന്ന വ്യക്തി. വീടിനും നാടിനുമെല്ലാം സർവോപകാരിയും. അതുകൊണ്ട് തന്നെ നവാസിന്റെ വേർപാട് നാട്ടുകാർക്കെല്ലാം വേദനയാവുകയാണ്. നവാസിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള അയൽവക്കക്കാരനും APJ Abdul Kalam അടക്കമുള്ള മുൻ രാഷ്ട്രപതിമാരുടെ പേഴ്സണൽ സെക്യൂരിറ്റി സ്റ്റാഫിലുമുണ്ടായിരുന്ന അസീസ് എന്ന വ്യക്തിയാണ് നവാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ വേദനയോടെ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു നവാസ്. മാത്രമല്ല, എല്ലാവരോടും നിറഞ്ഞ സ്നേഹവും അദ്ദേഹം പുലർത്തിയിരുന്നു. അതിനുള്ള നിരവധി ഉദാഹരണങ്ങളാണ് തന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹം കണ്ടത്. സമീപത്തെ വീടുകളിൽ പ്രായമായവരുണ്ടെങ്കിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ഒഴിവുവേളകളിലെല്ലാം ആ വീടുകളിലെത്തി അവരെ കാണുവാനും സംസാരിക്കുവാനും കുശലാന്വേഷണങ്ങൾ നടത്തുവാനുമെല്ലാം നവാസ് സമയം കണ്ടെത്തിയിരുന്നു. ഒരിക്കൽ നവാസ് കാറിൽ പോകവെ റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പോവുകയായിരുന്നു. ഉടൻ അവിടെ ഇറങ്ങി ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയ ശേഷമാണ് അദ്ദേഹം കടന്നുപോയത്. നിരവധി പേർ മുൻപും അതുവഴി കടന്നു പോവുകയും വെള്ളം ചോർന്നു പോകുന്നത് കാണുകയും ചെയ്തുവെങ്കിലും വാഹനം നിർത്തി അതിൽ നിന്നും ഇറങ്ങി പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ നവാസിന് മാത്രമാണ് മനസ്സുണ്ടായത്. അതുപോലെ തന്നെയാണ് രണ്ടാം തവണയും ഒരു അനുഭവം അസീസിനുണ്ടായത്. അസീസിന്റെ ഭാര്യ വലിയ ഓലമടൽ വാക്കത്തി വെച്ച് വെട്ടിയെടുക്കുകയായിരുന്നു. അത് വെട്ടിയെടുക്കാൻ പ്രയാസപ്പെടുന്നത് കണ്ട് നവാസ് അവിടേക്ക് വരികയും സഹായിക്കുകയും ചെയ്തു. മനസ്സ് നിറഞ്ഞായിരുന്നു അന്ന് ഭാര്യ അതേക്കുറിച്ച് സംസാരിച്ചത്. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം ഒരുപോലെ സഹായങ്ങൾ ചെയ്ത് നടന്നിരുന്ന മനുഷ്യനാണല്ലോ ഇത്ര വേഗം മരണത്തിലേക്ക് പോയത് എന്നാണ് നവാസിന്റെ അയൽക്കാരൻ പറഞ്ഞത്. അയൽക്കാരനായി വരും മുന്നേ തന്നെ നവാസിനെ പരിചയമുണ്ടായിരുന്നു. തന്റെ മക്കളുടെ വിവാഹത്തിനടക്കം നവാസും ഭാര്യയും ഭാര്യാപിതാവ് ഹസനാരും മക്കളും എല്ലാം ഒരുപോലെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. മക്കൾക്കെല്ലാം നല്ല സ്നേഹമായിരുന്നു. പഠിക്കാനും മിടുക്കരാണ് അവരെല്ലാം. അവർക്ക് ഇനി നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂവെന്നാണ് അദ്ദേഹം പറയുന്നത്. അയൽവക്കക്കാരുമായെല്ലാം നല്ല സ്നേഹത്തിലായിരുന്നു നവാസിന്റെ കുടുംബം. എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിലേക്ക് ആർക്കും കയറി ചെല്ലാമായിരുന്നു. ആരെങ്കിലും ഒരാൾ വിശന്നാണ് ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതെങ്കിൽ വയറു നിറയെ ഭക്ഷണം നൽകി മാത്രമേ തിരിച്ചയക്കുമായിരുന്നുള്ളൂ. നവാസും രഹനയുമെല്ലാം അങ്ങനെയൊരു മനസ്സിന് ഉടമകളായിരുന്നു. ഒരു അനിയനെ പോലുള്ള സ്നേഹമായിരുന്നു അസീസിന് നവാസിനോടുണ്ടായിരുന്നത്. വീട്ടിൽ ആരു ചെന്നാലും കഴിക്കാൻ ഭക്ഷണവും പാവപ്പെട്ടവൻ പണക്കാരൻ എന്നൊരു വ്യത്യാസമൊന്നുമില്ലാതെയാണ് നവാസ് പെരുമാറിയിരുന്നത്. തന്റെ മകൻ നിസാമിനോട് വളരെ സ്നേഹമായിരുന്നു നവാസിന്. എന്തു കാര്യമുണ്ടെങ്കിലും നിസാമിനെ വിളിച്ചു പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും അവന് നവാസ് ഇല്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സങ്കടമടക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയാണ് ഇപ്പോഴും തന്റെ മകൻ എന്നാണ് അസീസ് പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.